ജിമ്മി ഒരു പ്രശസ്തനായ സ്നൈപ്പറാണ്. തന്റെ ദൗത്യത്തിനായി അയാൾ സാധാരണയായി ഒരു വെടിയുണ്ട മാത്രമാണ് കൊണ്ടുപോവുക. ഇത്തവണ 2 കിലോമീറ്റർ അകലെ മണിക്കൂറിൽ 500 കിലോമീറ്റർ വേഗതയിലോടുന്ന ഒരു തീവണ്ടിയിലുള്ള തീവ്രവാദിയെ കൊല്ലുന്നതാണ് അവന്റെ ദൗത്യം. ലക്ഷ്യം തെറ്റാതിരിക്കാൻ അയാൾ തന്റെ വിരലിൽ നാവുകൊണ്ട് നനച്ച് തോക്കിന്റെ പിൻഭാഗത്ത് ഉറപ്പിച്ചു പിടിച്ചു. അയാൾ വെടിവെക്കാൻ തയ്യാറെടുക്കുമ്പോൾ തീവണ്ടിക്കുള്ളിലുണ്ടായിരുന്ന അവന്റെ കൂട്ടുകാരൻ അയാളെ തടഞ്ഞു. ഒരു കൊച്ചുകുട്ടി തീവ്രവാദിയുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ജിമ്മി തന്റെ ലക്ഷ്യം മാറ്റി. തീവണ്ടി ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടുമുമ്പ് അവസാന നിമിഷം അയാൾ വെടിവെച്ചു. വെടിയുണ്ട ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു. എന്നാൽ ആ സംഭവം കണ്ടപ്പോൾ അയാൾ വിരമിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. തന്റെ കഴിവുകൾ കുറഞ്ഞു വരികയാണെന്ന് അയാൾക്ക് തോന്നി. അവന്റെ കൂട്ടുകാരൻ റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ വെടിയുണ്ട തീവ്രവാദിയുടെ കഴുത്തിലാണ് പതിച്ചത്. മുൻപ് ജിമ്മി തലക്ക് വെടിവെച്ച് ആളുകളെ കൊല്ലുമായിരുന്നു. 5 സെന്റിമീറ്റർ വ്യത്യാസത്തിൽ വെടിയുണ്ട മാറിയെങ്കിൽ ആ കൊച്ചുകുട്ടി മരിക്കുമായിരുന്നു. വിരമിക്കുന്നതിന് മുൻപ് ജിമ്മി സിഐഎയിൽ തനിക്കൊപ്പം ജോലി ചെയ്ത കൂട്ടുകാരനെ യാത്ര പറയാൻ പോയി. അവിടെ വെച്ച് അവന്റെ കൂട്ടുകാരൻ ജിമ്മിക്ക് ഒരു മുന്നറിയിപ്പ് നൽകി. ജിമ്മി അവസാനം കൊന്നത് ഒരു തീവ്രവാദിയെ ആയിരുന്നില്ല, മറിച്ച് സിഐഎക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു ബയോളജിസ്റ്റിനെയായിരുന്നു. ആരോ മനഃപൂർവ്വം ദൗത്യവിവരങ്ങൾ മാറ്റിയതാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഈ സംഭാഷണം സിഐഎയിലെ ഉന്നത ഉദ്യോഗസ്ഥർ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. രഹസ്യ സ്വഭാവം നിലനിർത്താൻ അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. ജിമ്മിയുടെ കൂട്ടുകാരനെയും അയാളുടെ ഭാര്യയെയും കൊലയാളികൾ ആ രാത്രി തന്നെ കൊന്നു. എന്നാൽ ജിമ്മിയെ കൊല്ലുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. സിഐഎയിലെ ഏറ്റവും മികച്ച കൊലയാളികളിൽ ഒരാളായതുകൊണ്ട് തന്നെ പിന്തുടരുന്നത് കണ്ടെത്താൻ അയാൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഒരാൾ പിന്തുടരുന്നത് മനസ്സിലാക്കിയ ജിമ്മി ശത്രുക്കളെ കൊണ്ട് വെടിവെപ്പിച്ചുകൊണ്ട് അവരെ പുറത്തുകൊണ്ടുവരാൻ കുറച്ച് വെടിയുതിർത്തു. അതിനുശേഷം അയാൾ റോഡ് മുറിച്ചു കടന്ന് ഒരു കൽത്തൂണിന്റെ പിന്നിൽ മറഞ്ഞ് തന്റെ തോക്കെടുത്ത് തിരിച്ചാക്രമിക്കാൻ തയ്യാറായി. അപ്പോഴാണ് അയാൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. തന്നെ പിന്തുടർന്ന് വന്ന കൊലയാളി ഏകദേശം 20 വയസ്സ് കുറവുള്ള തന്നെപ്പോലെ തന്നെയുള്ള ഒരാളാണ്. ഇരുവരും ഒരുപോലെയാണ് വെടിവെച്ചതും ബൈക്ക് ഓടിച്ചതും. തനിക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇതാരാണെന്ന് മനസ്സിലാകാത്ത ജിമ്മി അയാളെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാതെ ബൈക്കെടുത്ത് അതിവേഗം പോകുന്നു. പക്ഷേ ആ കൊലയാളി മറ്റൊരു ബൈക്കെടുത്ത് അയാളെ പിന്തുടരുന്നു.